എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ നവംബർ 8-ാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. വീട്ടമ്മ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമ്മൾ നൽകിയിരുന്നു. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉള്ള ആളുകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എങ്കിലും നിലവിൽ ഇപ്പോൾ നീല, വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കൂടി ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്ന് ആദ്യം പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൂടുതൽ ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ മാനദണ്ഡം എന്നുള്ളത് BPL ration കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളും 35 മുതൽ 60 വയസ്സിന് ഇടയിലും പ്രായമുള്ള മറ്റു ക്ഷേമ പെൻഷനുകളോ മറ്റ് സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത സ്ത്രീകളാവണം എന്നുള്ളതാണ്. എന്നാൽ വെള്ള, നീല റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന നിരവധി പാവപ്പെട്ട ആളുകളുണ്ട്. അവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ സർക്കാർ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കൂടി ഇപ്പോൾ കൊണ്ടുവരികയാണ്. സാധാരണഗതിയിൽ BPL ration കാർഡിലേക്ക് അപേക്ഷിക്കാൻ 4 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴൊക്കെയാണ് അവസരം നൽകല്. കഴിഞ്ഞ മാസം BPL ration കാർഡിന് അപേക്ഷ സമർപ്പിക്കുന്നത് അവസാനിച്ചിരുന്നു. 28-ാം തീയതി വരെയായിരുന്നു അവസരം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മാസം 17-ാം തീയതി മുതൽ വീണ്ടും BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BPL ration കാർഡിന് അപേക്ഷിച്ച് BPL ration card ലഭിക്കുന്നവർക്ക് കൂടി 1000 രൂപ പെൻഷൻ ലഭിക്കുന്നതാണ്. BPL ration card, Aadhaar card, bank passbook എന്നിവയായിരിക്കും ആധികാരികമായിട്ട് വേണ്ട രേഖകൾ. ഉടനെ സ്ത്രീ സുരക്ഷ അഥവാ വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ക്ഷണിക്കുന്നതാണ്. ക്ഷണിക്കുന്ന സമയത്ത് തന്നെ കൃത്യമായി ഈ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ഇപ്പോൾ BPL ration കാർഡിന് അപേക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി പറയുന്നത്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട നീല, വെള്ള റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗമായിട്ടുള്ള പിങ്കിലേക്ക് തരം മാറ്റുന്നതിന് നവംബർ 17 മുതൽ ഓൺലൈനായി വീണ്ടും അപേക്ഷിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴി, അതായത് citizen.civilsupplieskerala.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാം. 28,300 മുൻഗണനാ റേഷൻ കാർഡുകൾ ഇപ്പോൾ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഭക്ഷ്യമന്ത്രി GR Anil നിർവഹിച്ചിരുന്നു. അർഹരായവർക്ക് മുൻഗണന നൽകി റേഷൻ കാർഡ് വിതരണം ചെയ്യുന്നതിലൂടെ റേഷൻ കാർഡിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മാത്രമല്ല, ചികിത്സാ ആനുകൂല്യം, ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള വീട്ടമ്മ പെൻഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് BPL ration കാർഡുള്ളവർക്ക് ലഭിക്കുക. AAY മഞ്ഞ റേഷൻ കാർഡ്, PHH മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് എന്നിവയാണ് BPL ration കാർഡായിട്ട് അറിയപ്പെടുന്നത്. അപ്പൊ ഈ റേഷൻ കാർഡിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷകളാണ് 17-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. BPL ration card പുതുതായിട്ട് ലഭിക്കുന്ന ആളുകൾക്കും 1000 രൂപ ഈ വീട്ടമ്മ അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ BPL, നിലവിൽ BPL ലിസ്റ്റിൽ ഉള്ളവർക്കും പുതിയ BPL ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്കും പദ്ധതി പ്രകാരം 1000 രൂപ ലഭിക്കുന്നതാണ്. അപേക്ഷ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫെഡറൽ ബാങ്കിന്റെ ഹോർമിസ് മെമ്മോറിയൽ ഫൗണ്ടേഷൻ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. MBBS, BDS, BVSc, BE, BTech, BArch, BSc Nursing, BSc Agriculture, MBA, PGDM full time എന്നീ കോഴ്സുകളിൽ 2025-26 അധ്യയന വർഷം മെറിറ്റ് അടിസ്ഥാനത്തിൽ പ്രവേശനം ലഭിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അപേക്ഷകർ ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, കർണാടക, കേരളം, മഹാരാഷ്ട്ര, തമിഴ്നാട്, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ ഉള്ളവരായിരിക്കണം. വീരമൃത്യു വരിച്ച സായുധ സേനാംഗങ്ങളുടെ ആശ്രിതർ, കാഴ്ച, സംസാരശേഷി, കേൾവി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. ട്യൂഷൻ ഫീസും മറ്റ് ചെലവുകളും ഉൾപ്പെടെ വർഷം 1 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ് ലഭിക്കും. കുടുംബ വാർഷിക വരുമാനം 3 ലക്ഷം രൂപയിൽ കവിയരുത്. സേവനത്തിലിരിക്കെ മരിച്ച ജവാന്മാരുടെ ആശ്രിതർക്ക് വാർഷിക വരുമാന വ്യവസ്ഥ ബാധകമല്ല. അപേക്ഷാ ഫോമും വിശദ വിവരങ്ങളും ഫെഡറൽ ബാങ്കിന്റെ വെബ്സൈറ്റിൽ CSR പേജിൽ ലഭ്യമാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഡിസംബർ 31 ആണ്. ഇനി സ്വർണം മാത്രമല്ല, വെള്ളി ആഭരണങ്ങളും വെള്ളിയും പണയം വെച്ച് നിങ്ങൾക്ക് വായ്പ എടുക്കാവുന്നതാണ്. ഇതിനുള്ള മാർഗനിർദ്ദേശം റിസർവ് ബാങ്ക് പുറത്തിറക്കി. 2026 ഏപ്രിൽ 1 മുതലായിരിക്കും പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രാബല്യത്തിൽ വരിക എന്നും RBI ഉത്തരവിൽ വ്യക്തമാക്കി. കൊമേഴ്ഷ്യൽ ബാങ്ക്, അർബൻ റൂറൽ സഹകരണ ബാങ്കുകൾ, NBFCകൾ, ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ എന്നിവയ്ക്കാണ് വെള്ളി പണയത്തിന് എടുത്ത് വായ്പ നൽകാൻ അവകാശം ഉണ്ടാകുക. വെള്ളി ഈടാക്കി സ്വീകരിച്ച വായ്പ നൽകുമ്പോൾ പണയം വെച്ച വസ്തുവിന്റെ ഉടമസ്ഥാവകാശത്തിൽ ഉൾപ്പെടെ കൃത്യമായ പരിശോധന വേണമെന്നും RBI നിർദ്ദേശിച്ചിട്ടുണ്ട്. പരമാവധി എത്രത്തോളം വെള്ളി ഈടായി സ്വീകരിച്ച് വായ്പ നൽകാമെന്നും RBIയുടെ ഉത്തരവിലുണ്ട്. 10 കിലോഗ്രാം വരെ വെള്ളി ഈടായി സ്വീകരിച്ച് വായ്പ നൽകാമെന്നും RBI അറിയിച്ചിട്ടുണ്ട്. വെള്ളി ആഭരണങ്ങൾക്കായിരിക്കും ഈ പരിധി. കോയിനുകളാണ് എങ്കിൽ വായ്പ നൽകുന്നതിന് വേണ്ടി എടുക്കുന്ന പരമാവധി തൂക്കം അര കിലോ കവിയരുത് എന്ന നിബന്ധനയുമുണ്ട്. 2.5 ലക്ഷം രൂപക്ക് താഴെയുള്ള വായ്പക്ക് പണയം വെച്ച വസ്തുവിന്റെ വിപണി വിലയുടെ 85% വരെ വായ്പ നൽകാം. 2.5 ലക്ഷത്തിന് മുകളിൽ 5 ലക്ഷം വരെ 80%-വും 5 ലക്ഷത്തിന് മുകളിലാണ് എങ്കിൽ 75%-വുമായിരിക്കും വായ്പ ലഭ്യമാക്കുക എന്ന് RBI വ്യക്തമാക്കുന്നു. ലോഹഭാഗങ്ങൾക്ക് മാത്രമായിരിക്കും, അതിൽ പതിച്ചിട്ടുള്ള വില കൂടിയിട്ടുള്ള കല്ലുകൾക്ക് വായ്പ ലഭിക്കില്ല. സ്വർണ്ണവിലയിൽ ഇന്ന് കുറവുണ്ടായി.
ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 11,185 രൂപയും പവന് 400 രൂപ കുറഞ്ഞ് 88,480 രൂപയിലും എത്തിയിട്ടുണ്ട്. SIR-യുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ എപ്പോൾ വേണമെങ്കിലും വീടുകളിൽ വരാം. രാത്രിയും ഫോം ഫില്ല് ചെയ്യുന്നതും ഫോം വിതരണം ചെയ്യുന്നതും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഓഫീസ് സമയത്ത് മാത്രമല്ല, എല്ലാ സമയത്തും BLO ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്താവുന്നതാണ്. അതുപോലെ തന്നെ ഫോം പൂരിപ്പിക്കുന്ന സമയത്ത് മൂന്നാം കോളം, അതായത് 2002 ലിസ്റ്റിൽ ഇല്ലാത്ത ആളുകളുടെ ബന്ധുക്കളുടെ വിവരമാണ് മൂന്നാം കോളത്തിൽ പൂരിപ്പിക്കേണ്ടത്. ആ ഒരു മൂന്നാം കോളം പൂരിപ്പിക്കുന്ന ആ സമയത്ത് ബന്ധു ഡീറ്റെയിൽസ് പൂരിപ്പിക്കുമ്പോൾ 2002-ലെ പട്ടികയിൽ നിന്നും മാപ്പ് ചെയ്യാൻ കൃത്യമായ വിവരങ്ങൾ ഇല്ലാത്ത പക്ഷം ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മറ്റു കുടുംബാംഗങ്ങളുടെയോ വിവരങ്ങൾ എന്യൂമറേഷൻ ഫോറത്തിൽ എഴുതി ചേർക്കാവുന്നതാണ്.
വോട്ടറുടെ.
2002-ലെ ലിസ്റ്റ് കണ്ടെത്തുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ QR code ഉപയോഗിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തുകൊണ്ട് 2002 ലിസ്റ്റ് സെർച്ച് ചെയ്ത് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്ത് മണ്ഡലം സെലക്ട് ചെയ്ത് മണ്ഡലത്തിൽ ഏത് സ്കൂളിലാണോ അവർ വോട്ട് ചെയ്തിട്ടുള്ളത് ആ ബൂത്ത് കണ്ടെത്തി അതിൽ നിങ്ങളുടെ ഇനീഷ്യൽ അവസാന ഭാഗത്തായിട്ട് ഇനീഷ്യൽ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയുന്നതാണ്. മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിക്കാവുന്ന CM with me പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് വീഡിയോയിലൂടെ അറിയിച്ചിരുന്നു. ഈ പദ്ധതിയിലൂടെ വിളിച്ചു പറഞ്ഞ് 12 മാസത്തോളം പെൻഷൻ കുടിശ്ശികയുള്ള ആളുടെ പെൻഷൻ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസാണ് ഇനി പറയുന്നത്. ചെത്തുതൊഴിലാളിയായിരുന്ന പാലക്കാട് പ്ലാച്ചിമടയിൽ P Ramankutty pension കുടിശ്ശികക്കായി കാത്തിരിക്കേണ്ടി വന്നത് 12 വർഷമാണ്. ഒടുവിൽ അത് കിട്ടാൻ വഴി തെളിഞ്ഞത് മുഖ്യമന്ത്രി എന്നോടൊപ്പം, അതായത് CM with me എന്ന കോൾ സെന്ററിൽ നൽകിയിട്ടുള്ള പരാതിയിലൂടെയാണ്. ഒക്ടോബർ 22-ന് P Ramankutty മുഖ്യമന്ത്രിയെ നേരിട്ട് ഫോണിൽ വിളിച്ചിരുന്നു. കടലാസ് ഉറപ്പ് തന്നെയാണല്ലോ രാമൻകുട്ടി എന്ന് ചോദിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പരാതിയിൽ ഇടപെട്ടത്. 2,47,340 രൂപയാണ് രാമൻകുട്ടിക്ക് ലഭിച്ചത്. മുഴുവൻ കുടിശ്ശികയും അക്കൗണ്ടിൽ എത്തിയെന്ന വിവരം സിറ്റിസൺ ആക്ട് കോൾ സെന്ററിൽ രാമൻകുട്ടിയെ അറിയിക്കുകയും ചെയ്തു. ചെത്തുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ സോഫ്റ്റ്വെയറിലെ പിഴവ് കാരണമാണ് രാമൻകുട്ടിയുടെ പെൻഷൻ മുടങ്ങിയിരുന്നത്. അതേ പേരുള്ള മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരുന്നു ഈ പെൻഷൻ പോയിരുന്നത്. അതിനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ വിളിച്ചപ്പോൾ ഒരു തീരുമാനമായിട്ടുള്ളത്. CM with me എന്ന പദ്ധതിയിലേക്ക് എല്ലാവർക്കും വിളിക്കാവുന്നതാണ്, കോൾ സെന്ററിലേക്ക് വിളിക്കാവുന്നതാണ്. നമ്മൾ മുമ്പ് വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ക്യാൻസർ രോഗികൾക്ക് ഇതേ അവസ്ഥയുണ്ട്. ചെറിയ തകരാറ് മൂലം പെൻഷൻ ലഭിക്കാത്തൊക്കെ അവസ്ഥയുണ്ട്. അവരൊക്കെ ഒന്ന് വിളിച്ച് പറയുകയാണ് എങ്കിൽ ഇതിനൊരു തീരുമാനമുണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.